നമസ്കാരം. എമ്പുരാനിലെ രണ്ട് ലോക്കുകൾ കൂടി ഇന്ന് തുറക്കപ്പെട്ടു. ഒന്ന് നമ്മൾ കണ്ട പൊളിറ്റീഷ്യൻ ബൈജു സന്തോഷിന്റെ കൂടെ ഒരു പ്രധാന ക്യാരക്ടർ അഭിനയിക്കുന്ന സുമേഷും, പിന്നെ വന്നത് ടെററിസ്റ്റാണ്. ടെററിസ്റ്റിന്റെ ലോക്കാണ് ഇന്ന് തുറക്കപ്പെട്ടത്. അദ്ദേഹവും സൗത്ത് ഇന്ത്യയിൽ ഒരുപാട് നല്ല നല്ല ക്യാരക്ടറുകൾ ചെയ്ത് 10-14 വർഷമായിട്ട് ഫീൽഡിൽ നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അദ്ദേഹവും ഈ സിനിമയിലോട്ട് എത്തിയിട്ടുണ്ട്. ചെയ്യുന്നത് നെഗറ്റീവ് വേഷമാണെങ്കിലും അദ്ദേഹത്തിന് പറയാനുള്ളത് empuraan എന്ന് പറയുന്ന ഒരു മെഗാ ചിത്രം അല്ലെങ്കിൽ ബ്രഹ്മാണ്ഡ ചിത്രത്തിനെ കുറിച്ചാണ്. കാരണം പാൻ ഇന്ത്യ ലെവലിൽ റിലീസിന് വരുന്ന മലയാളത്തിൽ ഏറ്റവും ബിഗ് ബജറ്റിൽ വരുന്ന ഒരു വലിയ ചിത്രത്തിൽ സൗത്ത് ഇന്ത്യയിൽ സിനിമയിൽ അദ്ദേഹത്തിന് അഭിനയിക്കാൻ കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു ഭാഗ്യമെന്ന് പറയുന്നത്, ഭാഗ്യമെന്നല്ല, അദ്ദേഹത്തിന്റെ കഴിവ് ഇത്രയും വലിയൊരു സിനിമയിൽ അദ്ദേഹത്തിന് എത്തിപ്പെടാൻ കഴിഞ്ഞതും നല്ലൊരു ഡയറക്ടറിന് കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിന്റെ എക്സ്പീരിയൻസ് അദ്ദേഹം ഷെയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ ലോക്ക് വഴി നമുക്ക് പരിചയമുള്ള ഒരാളെയും പരിചയമില്ലാത്ത ഒരാളെയും തുറന്ന് കാണാൻ കഴിഞ്ഞു. ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന ദിവസം മാർച്ച് 27, malayalacinima യിൽ വരുന്ന ബ്രഹ്മാണ്ഡ ചിത്രം empuraan.